അശ്ശേ. ഞാൻ വേറെ ആൾക്കാരെ ഇവിടെ കാണിച്ചുകൊണ്ടിരുന്നത്. താ എൻ്റെ ഇടയ്ക്ക് മോഹൻലാലൊക്കെ ഇട്ടാൽ കേട്ടില്ലല്ലോ. രണ്ട് തിരുവാതിര ഉണ്ട് കേട്ടോ.
I'm also looking hot or not?
Hello guys, അപ്പം good morning and welcome to YouTube channel. നിങ്ങളെ നോക്കും
ഞങ്ങൾക്ക് ഇന്നിവിടെ ഫ്ലാറ്റിൽ ഒരു ഓണം സെലിബ്രേഷൻ്റെ പരിപാടിയാണ്. അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ എന്താ പറയുക ഓണം സ്റ്റൈലിൽ വന്നിരിക്കുന്നത്.
ഈ കോലക്കിട്ടിരിക്കുന്നത്. വാവ് വാവ് വാവ്.
യെസ് ഗൈസ്, ഫുൾ പവറിലാണ്, നല്ല രസമുണ്ട്, അടിപൊളിയല്ലേ?
ഞാൻ ഒരു ഫുൾ സൈസ് കാണിച്ചു തരാമേ. ഇതാണ് ഒരാളുടെ ലുക്ക്. ക്യാമറ ഒക്കെ എടുത്ത് ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട് രണ്ട് ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി എൻ്റെ ലുക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ ലുക്ക്. ഞങ്ങളുടെ ആക്ച്വലി ഇനിയും ഓഫീസിൽ ഓണം വരാനുണ്ട്. ഇതിപ്പോൾ ഫ്ലാറ്റിലെ ഓണമാണ്. ഞങ്ങൾ ഓൾമോസ്റ്റ് റെഡിയായി. എൻ്റെ തിരുവാതിരയുണ്ട്, ഗ്രൂപ്പ് ഡാൻസ് ഉണ്ട്, പിന്നെ എന്താണ്ട് ഒരാളുടെ പാട്ടുണ്ട്. അപ്പം ഇതിൻ്റെയൊക്കെ വിശേഷങ്ങൾ ഞാൻ നിങ്ങൾക്കൊപ്പം അറിയിക്കാമെന്ന് വിചാരിച്ചു. അപ്പം എല്ലാം കാണിക്കാം കേട്ടോ പോകുന്ന വഴി.
Hey guys.
ആ ഇതാണ് കേട്ടോ ഞങ്ങളുടെ ഫ്ലാറ്റിൻ്റെ ഫ്രണ്ടിലുള്ള ഒരു അത്തപ്പൂ. ഇനിയുണ്ട്. ഇത് ഒരു എന്താ പറയണ്ടേ, ഫ്ലോർ അല്ലല്ലോ ഇത്. ഇത് ഒരു ബിൽഡിങ്ങിലാണ് കേട്ടോ. ഞങ്ങൾക്ക് ഇവിടെ രണ്ട് ബിൽഡിംഗ് ഉണ്ട്. ഇതാണ് കേട്ടോ ആൽഫേൻ്റെ ടവർ. ഇവിടെ അടുത്ത അത്തപ്പൂക്കളുണ്ട്. രണ്ട് വക തിരുവാതിര ഉണ്ട് കേട്ടോ.
വേർത്തിട്ടുണ്ടല്ലോ,
ചെറുതായിട്ട് വേർത്തിട്ടുണ്ട്.
ചൂടുണ്ട് ചൂടുണ്ട്. Hot, very hot. I am also looking hot or not?
Not no.
Not hot, but I look
കണ്ടോ, അവിടെ ഓരോരുത്തരൊക്കെ ഇങ്ങനെ റെഡിയായി വരുന്നുണ്ട്. എനിക്കൊന്ന് റെഡിയായി വന്ന് നിന്ന് കഴിഞ്ഞു ഓൾറെഡി. അമ്മേ, ഞാൻ വേറെ ആൾക്കാരെ ഇവിടെ കാണിച്ചുകൊണ്ടിരുന്നത്. താ എൻ്റെ ഇടയ്ക്ക് മോഹൻലാലൊക്കെ ഇട്ടാൽ കേട്ടില്ലല്ലോ. അശ്ശേ.
ദേ അവിടെ ഓരോരുത്തരൊക്കെ ഒരുങ്ങി തുടങ്ങി. അപ്പം ഞങ്ങൾ ദേ താഴെ എത്തി. പക്ഷേ എല്ലാവരും ഒക്കെ റെഡിയായി വരുന്നുള്ളൂ കേട്ടോ.
ഞങ്ങളൊന്ന് ഫോട്ടോ ഒക്കെ എടുക്കാലോ, വീഡിയോ ഒക്കെ എടുക്കാലോ എന്ന് നേരത്തെ ഇറങ്ങിയതാണ്.
So how is all look? അത്ര വലിയ കെങ്കമായിട്ട് കാണാൻ പറ്റില്ല. ആക്ച്വലി ഞങ്ങളുടെ പരിപാടി നടക്കുന്നത് ഇവിടെ അല്ല.
ഇവിടെയാണ്, ഫ്ലാറ്റ് തന്നെയാണ്. ഫ്ലാറ്റിന്റെ ഒരു ഓഡിറ്റോറിയം പോലൊരു ഏരിയ, മീൻസ് പാർക്കിംഗ് ഒരു ഓഡിറ്റോറിയം ആയിട്ട് അവർ കൺവേർട്ട് ചെയ്തിട്ടുണ്ട്.
ആയിട്ട് സെറ്റ് ചെയ്ത് ഇവിടെ സ്റ്റേജ് ഒക്കെ സെറ്റ് ചെയ്തിട്ട് നമ്മൾ അങ്ങോട്ടേക്ക് പോയില്ല. ആക്ച്വലി ഇവിടെ പാട്ടൊക്കെ നടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ വേണം അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട്.
നല്ല ചൂടാണ്.
നമ്മുടെ വോയിസ് അങ്ങോട്ട് കേൾക്കുന്നുണ്ടാവോ?
യാ, ഡെഫിനറ്റ്ലി ഉണ്ടാവും.
നമ്മുടെ ഫ്ലാറ്റ് പറയാൻ പറഞ്ഞാൽ നമ്മുടെ ഫ്ലാറ്റിന്റെ പേര് ശ്രീഗോകുലം ഹാർമോണിയ. നമുക്കിവിടെ രണ്ട് എന്താ പറയുക,
അൽഫയും ബീറ്റയും ഉണ്ട്. ഞങ്ങൾ ബീറ്റയിലാണ് താമസിക്കുന്നത്.
അപ്പം നമുക്ക് ഓരോ ബിൽഡിങ്ങിലും അത്തപ്പൂക്കൾ അവർ ഇട്ടിട്ടുണ്ട്. ഫസ്റ്റ് നമ്മുടെ ബിൽഡിങ്ങിലാണ് ഞാൻ ആദ്യം കാണിച്ചത് വീഡിയോയിൽ.
ഞങ്ങൾ ആൽഫയിലും കൂടെ കാണിക്കാം. ആൽഫന്റെ എൻട്രൻസിന്റെ വഴി പോകുമ്പോൾ അവിടെ നിന്ന് എടുത്ത് ഞങ്ങൾ കാണിക്കുന്നതായിരിക്കും.
അദ്ദേഹം ഈ മണ്ഡലത്തിന്റെ കൗൺസിലറാണ്, നിങ്ങൾക്കെല്ലാം അറിയാം. സർവോപരി ഇന്ന്
നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അഫ്സൽ യൂസഫ് എന്ന് പറയുന്ന മ്യൂസിക് ഡയറക്ടറാണ്. ഇദ്ദേഹമായിരുന്നു നമ്മുടെ പ്രോഗ്രാമിന്റെ ചീഫ് ഗസ്റ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. ഭയങ്കര ഡൗൺ ടു എർത്ത് ആയിട്ടൊരു പേഴ്സണാണ്. പുള്ളിക്ക് കുറച്ച് ഇഷ്യൂസ് ഉണ്ട്, കണ്ണിന് ചെറിയ പ്രോബ്ലം ഉണ്ട്. പക്ഷേ അതെല്ലാം പുള്ളി തരണം ചെയ്തിട്ട് പുള്ളിയുടെ മ്യൂസിക്സ് എന്ന് പറയുന്നത് ഡയറക്ഷൻ എന്താ പറയുക, നമുക്ക് അറിയില്ല എങ്ങനെ അത് എക്സ്പ്ലെയിൻ ചെയ്യണമെന്ന് പോലും. അത്രയും അടിപൊളിയായിട്ടാണ് പുള്ളി
ഓണവെയിലോളങ്ങളിൽ താലി കെട്ടും നേരം മറിമാൻ കിടാവേ നീയകലെ മാറി നിൽക്കാനെന്തേ? ഓണവെയിലോളങ്ങളിൽ താലി കെട്ടും നേരം മണിമാൻ കിടാവേ നീയകലെ മാറി നിൽക്കാനെന്തേ? നേരെ പോയെന്റെ തേവരേ, കോലം പോയെന്റെ തോഴരെ, കളിവാക്കും ഒളി നോക്കും മതി പൊന്നേ വന്നാട്ടെ. ഓണവെയിലോളങ്ങളിൽ താലി കെട്ടും നേരം മറിമാൻ കിടാവേ നീയകലെ മാറി നിൽക്കാനെന്തേ? Thank you so much.
Thank you.
ദേവ പാഹി പാടാനൊന്നു ചേർന്നിടാം, പാർവതിക്കൊരു ഇംഗിതത്തിൻ വരമരുളിടാം. ദേവദേവ പാഹി പാടാനൊന്നു ചേർന്നിടാം, പാർവതിക്കൊരു ഇംഗിതത്തിൻ വരമരുളിടാം. തോഴികളാം നാരി മാറി വന്നണഞ്ഞിടാം, മൂന്ന് ലോകനാഥനാ.
ട്രാക്ക് മാറ്റി.
അപ്പം ഞാൻ ദേ ഒന്ന് മുല്ലപ്പൂവൊക്കെ മാറ്റി ഒന്ന് ഫ്രഷായി വന്നു കേട്ടോ. കാരണം ആകെ ഡാൻസൊക്കെ കളിച്ച് ഒരു ഊള കോലമായിരുന്നു. അപ്പം ഞാൻ ദേ വീണ്ടും അങ്ങോട്ടേക്ക് പോകണം. ഇപ്പം നമുക്ക് ഓണസദ്യ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് റൂമിൽ പോയി ഒന്ന് ഫ്രഷായി അപ്പോൾ വീണ്ടും ഓണസദ്യ കഴിക്കുമ്പോൾ എന്തായാലും ഓണസദ്യന്റെ കൂപ്പൺ ഉണ്ട് കേട്ടോ. കേട്ടോ ഫ്ലാറ്റ്.
പിന്നെ സദ്യയുടെ സമയമായി. സദ്യ എന്ന് പറഞ്ഞാൽ നമ്മൾ വിടുവോ? നല്ല ഓണസദ്യയായിരുന്നു നമുക്ക് വേണ്ടിയിട്ട് ഫ്ലാറ്റിന്റെ അസോസിയേഷൻ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞങ്ങളൊരു രണ്ടാമത്തെ ട്രിപ്പ് തന്നെ ഞങ്ങൾ സീറ്റ് പിടിച്ചു. ഓരോരോരോ കറികളായിട്ട് അതിന്റെ ഓർഡറിൽ തന്നെ കറക്റ്റായിട്ട് അവർ അത് പിന്നെ സെർവ് ചെയ്യുകയും ചെയ്തു. നല്ല തൂശനിലയിൽ അച്ചാറും ഉപ്പും പുളിശ്ശേരിയും എല്ലാം, കാളനും തീയലും മോരുകറിയും സാമ്പാറും പപ്പടവും രണ്ടു കൂട്ടം പായസവും എല്ലാമായിട്ട് ഒരു അടിപൊളി സദ്യയാണ് നമുക്കവർ തന്നത്. ഞാനൊരു 2 തവണ റൈസെല്ലാം മേടിച്ചു. നല്ല സദ്യയായിരുന്നു. നല്ല സദ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും എൻജോയ് ചെയ്തിട്ടാണ് ഞങ്ങൾ കഴിച്ചത്. കാരണം ഈ വർഷത്തെ ഫസ്റ്റ് ഓണസദ്യ ഞങ്ങൾ കഴിച്ചത്. അതുകൊണ്ട് തന്നെ അത്രയും സ്പെഷ്യലായിരുന്നു ഞങ്ങൾക്ക് ആ ഓണസദ്യ. കാരണം ഫസ്റ്റ് ടൈമാണ് ഞങ്ങൾ ഈ ഫ്ലാറ്റിന്റെ ഓണം സെലിബ്രേഷനിൽ പങ്കെടുക്കുന്നത്.
പക്ഷേ ലാസ്റ്റ് ഇയർ നമുക്ക് കുറച്ച് വയനാടിൻ്റെ പ്രോബ്ലം വന്നപ്പോൾ നമുക്ക് ഒന്നും നമ്മളെല്ലാം ഫണ്ടെല്ലാം പിന്നെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇത്തവണ നമ്മൾ അടിപൊളിയായിട്ടാണ് ഫ്ലാറ്റിൽ തന്നെ നന്നായി ഓർഗനൈസ് ചെയ്ത് അടിപൊളിയായിട്ടാണ് എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തതും. ഈവൻ ഡാൻസിൻ്റെ ആണെങ്കിലും മ്യൂസിക് ആണെങ്കിലും എല്ലാം അടിപൊളി പരിപാടിയായിരുന്നു. ഇതാണ് ഞങ്ങളുടെ ഫ്ലാറ്റിലെ കെയർ ടേക്കർ ഡെന്നി. ഞങ്ങൾ അത്യാവശ്യം കമ്പനിയാണ്. അളിയൻ വന്ന് ചോദിച്ചു, അളിയ സാമ്പാർ കുറച്ച് മോര് എന്നൊക്കെ ചോദിച്ച് ചോദിച്ച് ഇടുമായിരുന്നു ഞങ്ങൾ. പക്ഷേ എല്ലാം വന്നതിന് ശേഷമാണ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത്. ഒരാളിവിടെ വീഡിയോ ഒക്കെ എടുക്കാനുള്ള പരിപാടിയാണ്, ഇടാൻ വേണ്ടിയിട്ട്. കഴിക്കണോ എവിടുന്ന് തുടങ്ങണം എന്നുള്ള കൺഫ്യൂഷനിലായിരുന്നു. പക്ഷേ തുടങ്ങാനൊന്നും ഒരു മടിയുണ്ടായിരുന്നില്ല, കറക്റ്റ് സ്റ്റാർട്ട് ചെയ്തു. ഞാനും ഒരറ്റത്തുനിന്ന് സാമ്പാറിലങ്ങ് തുടങ്ങി.
പപ്പടം പൊളിക്ക് ഈശോയെ.
12 വൻകരകൾ അറിയിച്ചായിരുന്നു.
ആയിട്ടില്ല ആയിട്ടില്ല ആയിട്ടില്ല. ലേഡീസിൻ്റെ വടംവലി കഴിഞ്ഞതിന് ശേഷം ഞങ്ങളുടെ വടംവലി ആയിരുന്നു ഉണ്ടായിരുന്നത്. ഞാനാണ് ലീഡ് ചെയ്തത് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഫ്രണ്ടിൽ നിന്നിട്ട് ഞാൻ ഒരു രക്ഷയില്ലാത്ത പെർഫോമൻസ് ആയിരുന്നു. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഒറ്റയ്ക്ക് മതിയായിരുന്നു. പിന്നെ ബാക്കി പുറകിൽ നിൽക്കുന്ന 8-9 പേർക്ക് ഒരേ നിർബന്ധം, അവർക്കും വലിക്കണമെന്ന്. എന്നാൽ പിന്നെ ഞാനും പറഞ്ഞു ആയിക്കോട്ടെ നിങ്ങളും വലിച്ചോന്ന്. പിന്നെ ഒരേ ഒരു വലി വലിച്ചാൽ പിന്നെ കപ്പ് കൊണ്ടല്ലേ നമ്മൾ പോകത്തുള്ളൂ, അത് വേറെ കാര്യം.
Couples ആണ് ഫസ്റ്റ് പ്രൈസ് ഷെയർ ചെയ്യുന്നത്. Srikanth bro and wife, Jithin and wife, then Sreeram and Sharmila. മതി.
Guys, please do subscribe my YouTube channel,
Your YouTube channel?
Jaya Diaries. നിങ്ങളുടെ ഓരോ പിന്തുണയാണ് ഞങ്ങളുടെ വിജയലക്ഷ്യം. So please do subscribe.
എന്ത് സാധനം?
ഹലോ ഗൈസ്, ഇതെന്താണ് ഞങ്ങളുടെ കയ്യിൽ നിന്ന് അറിയാവോ?
നമുക്ക് കിട്ടി ഗൈസ്.
ഞങ്ങൾ ഫ്ലാറ്റിലെ മങ്കനും മങ്കിയായിരിക്കുകയാണ് ഗൈസ്. ഞങ്ങൾക്കൊരു ചെറിയ ഗിഫ്റ്റ്.
ശ്രീമാനും മറ്റേ ശ്രീമാൻ ചാത്തുണ്ണി.
ആ ശ്രീമാൻ ശ്രീമതി ചാത്തുങ്കിയോ മറ്റോ.
അതെ, മലയാളി മങ്ക ആൻഡ് ശ്രീമാൻ കോമ്പറ്റീഷനിൽ ഒരു പ്രൈസ് കിട്ടി.
നമുക്ക് പ്രൈസ് കിട്ടി. എന്താ ഗിഫ്റ്റ് എന്നറിയില്ല ഞങ്ങൾക്ക്.
എന്തോ കനത്തിലുണ്ടോ തോന്നുന്നുണ്ട് കേട്ടോ, എന്താണെന്നറിയില്ല, നല്ല വെയിറ്റ് ഉണ്ട്.
ഒന്ന് എന്താ അറിയില്ല.
അപ്പം ഇന്നത്തോടു കൂടി ഞങ്ങളുടെ ഫ്ലാറ്റിന്റെ ഓണം സെലിബ്രേഷൻ അവസാനിച്ചു.
പക്ഷെ ഞങ്ങൾ ഒടിഞ്ഞു മരിച്ചു മനുഷ്യൻ വടംവലിയും വലിച്ചൊരു വഴിയായിട്ടുണ്ട്.
നിർത്ത്, പറഞ്ഞിട്ട് നടക്കാം. അപ്പം ഒരുപാട് എല്ലാ പരിപാടികളും കഴിഞ്ഞു, കുറെ ഉണ്ടായിരുന്നു.
ഓ,
ഇനിയിപ്പോ അവിടെ നടക്കുന്നേ ഉള്ളൂ. വടം വലിച്ചു, അന്തസ്സായിട്ട് തോറ്റു. ഇവനും തോറ്റു, എന്റെ ടീമും തോറ്റു.
ഞാൻ തോറ്റു, ഞങ്ങൾ രണ്ടുപേരും തോറ്റു.
അതുകൊണ്ട് ഞങ്ങളിപ്പോ ഇതേ പര്യവസാനിപ്പിച്ച് റൂമിലേക്ക് പോവാണ്.
നിർത്തി, എല്ലാം കഴിഞ്ഞു.
അപ്പം അടുത്ത വീഡിയോ ആയിട്ട്.
ഇനി അടുത്ത ഓണം സെലിബ്രേഷനായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. ഇത് ഞങ്ങളുടെ ഫസ്റ്റ്, ഈ കൊല്ലത്തെ ഫസ്റ്റ് ഓണം സെലിബ്രേഷൻ ആണ്.
ഓക്കെ,
ഇനിയും ഓണം ഫ്ലാറ്റിൽ ഓണം സെലിബ്രേഷൻ ആണ്.
അതും നമ്മുടെ ഫ്ലാറ്റിലെ ആദ്യത്തെ
ഇനി ഓഫീസിലുണ്ട്, നാട്ടിൽ ചെന്നിട്ടുണ്ട്, ഓണത്തോട് ഓണമാണ്. അപ്പോൾ ഞങ്ങൾ ഇനി കാണുന്നവരേക്കും ബാ.
ബൈ ബൈ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Do subscribe our channel. എന്നാൽ മാത്രമേ നമുക്ക് വീണ്ടും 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 വീഡിയോസ് ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ.